മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോ എൻ്റെ കുടുംബത്തിനും എൻ്റെ പൈതലിനും തന്ന അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഞാനിന്ന് ഈ അൾത്താരയിലായിരിക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ വെച്ച്. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി സമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. ഞാൻ റീന ബാബു, നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഇരുപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ് ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടിക്കായി കടന്നു വരുന്നത്. അത് ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, ബി ടെക് പഠിക്കുന്ന എൻ്റെ മകന് ഹോസ്റ്റൽ ഫുഡിൽ നിന്നുണ്ടായ ചില അലർജി മൂലം അവന് വയറിന് നിരന്തരമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ കാരണം അറ്റൻഡൻസ് തികയ്ക്കുവാൻ കഴിയാതെ അവൻ്റെ പഠനം ഉപേക്ഷിച്ച് തിരികെ പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇരിക്കുക അങ്ങനെ ഏറെ വിഷമത്തോടുകൂടി ഇരിക്കുന്ന സാഹചര്യത്തിലാണ് യൂട്യൂബിലൂടെ കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നതും ഇവിടെ ഇപ്രകാരം ഒരു ഉട തീർത്ഥാടന ഉടമ്പടി ഉണ്ടെന്ന് അറിയുന്നതും. അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്തപ്പോൾ സാക്ഷ്യങ്ങൾ നിരനിരയായി എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ ഉൾക്കൊണ്ട ഊർജത്തോടെയാണ് ഞാനിവിടെ കടന്നു വരുന്നതും എൻ്റെ മകൻ്റെ വിഷയത്തെ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി എടുക്കുന്നതും. ആ ഉടമ്പടിയെ തുടർന്ന് ഇവിടെ നിന്ന് ലഭിച്ച ഉപ്പ്, തൈലം, നേർച്ച വസ്തുക്കളായ തേന്, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് മെഡിസിനെ കഴിഞ്ഞ് ഉപരിയായിട്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ പഠനം തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവനെ സഹായിച്ചത്. അവന് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. പരീക്ഷ എടുക്കുന്ന സമയങ്ങളൊക്കെ അവന് അറ്റൻഡൻസ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുന്നുവെങ്കിലും ഏറെ ബുദ്ധിമുട്ടാതെ അവൻ്റെ പഠനം നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ അമ്മ മാതാവിനോടുള്ള പ്രാർത്ഥനയും കർത്താവിനോട് കൂടുതൽ അടുക്കുവാനുള്ള സാഹചര്യവും അതിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചു. നിരന്തരമായി പ്രാർത്ഥനയാൽ സകല പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ളൊരു ശക്തി എനിക്കും അവനും ലഭിച്ചു. അവന് ഞാൻ രാവിലത്തെ പ്രാർത്ഥന സാക്ഷ്യങ്ങൾ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. അവന് പ്രയാസം കൂടുന്ന സമയത്ത് അതൊക്കെ കണ്ടും കേട്ടും അവനെ മാനസികമായി ബലപ്പെടുകയും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ദൈവത്തിൽ കൂടുതൽ ആശ്രയം വയ്ക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പഠനം നിർത്തിപ്പോരേണ്ട സാഹചര്യത്തിൽ വന്ന പൈതൽ ബിടെക് പൂർത്തീകരിക്കുവാൻ നല്ല ഒരു മാതൃകയോട് കൂടി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഒരു സപ്ലി പോലും കൂടാതെ അവൻ്റെ ബിടെക് പൂർത്തീകരിക്കുവാനായിട്ട് അമ്മമാതാവും ഈശോയും അവനെ സഹായിച്ചു. അത് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാസ്പദമായിട്ട് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന വിജ വചനം എന്ന് പറയുന്നത് ഫിലിപ്പിയർ നാലിൻ്റെ പതിമൂന്നാണ്. നിന്നെ ശക്തനാക്കുന്നവൻ മൂലം സകലത്തിനും മതിയായവനാകുന്നു. കർത്താവിൻ്റെ കരുണകൾക്ക് ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനാണ് വീണ്ടും ബിടെക് പഠനം കഴിഞ്ഞു ഒരു ജോലിക്കായി ആഗ്രഹിച്ചു.
പ്ലേസ്മെൻറ്റിലൂടെ അവനൊരു ജോലി ലഭിച്ചിരുന്നു. എന്നാൽ അതിനെക്കഴിഞ്ഞും കുറച്ചുകൂടെ മെച്ചമായ രീതിയിൽ ടെസ്റ്റ് എഴുതി ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചപ്പോൾ ഉടമ്പടി കാശുരൂപവും തൈലും തേനും ഇതൊക്കെ കൈവശം വെച്ചുകൊണ്ട്, ഒരു ആയുധമായിട്ട് അവൻ കൈവശം വെച്ചുകൊണ്ടാണ് അവൻ്റെ ഇൻ്റർവ്യൂ ടെസ്റ്റൊക്കെ അവൻ അറ്റൻഡ് ചെയ്തത്. അവിടെ ഏറ്റവും ഭംഗിയായിട്ട് ഇൻ്റർവ്യൂ ഒക്കെ പൂർത്തീകരിക്കുവാനും ഓഫർ ലഭിക്കുവാനും നല്ലൊരു എം എൻ സിയിൽ അവന് ജോലിയിൽ പ്രവേശിക്കുവാനും സാ സാധിച്ചു. പിന്നീട് ഒരു വർഷക്കാലം ജോലിയിൽ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയിൽ സാഹചര്യ സംബന്ധിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അവൻ്റെ ജോലി ഇടങ്ങളൊക്കെ. അപ്പോൾ എനിക്കത് മാനസികമായി വളരെ വിഷമമുണ്ടാക്കിയിരുന്നു. നമ്മൾ നിത്യതയെ നമ്മൾ കാംക്ഷിച്ച് ജീവിക്കുമ്പോൾ അതിലുപരിയായി നമ്മുടെ തലമുറയെ കൂടി അത്തരത്തിലൊരു അനുഭവത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ഓരോ മാതാപിതാക്കളുടെയും വിശ്വാസ ജീവിതം പൂർത്തിയാകുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നിൽ വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്, ദൈവസ്നേഹമുണ്ട്, നിത്യതയെക്കുറിച്ചുള്ള വാഞ്ചയുണ്ട്. എന്നാൽ അത് എൻ്റെ മക്കളിലേക്കും കൂടി പകർന്നു കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അവനൊരു ട്രാൻസ്ഫറിന് വേണ്ടി ഞാൻ അവൻ്റെ അനുമതിയില്ലാതെ തന്നെയാണ് ഇവിടെ ഉടമ്പടിയിൽ നിയോഗം വെച്ചത്. അവനെന്നോട് പറഞ്ഞു, അമ്മേ അതൊക്കെ താമസം എടുക്കും, മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ട് ട്രാൻസ്ഫറൊക്കെ ലഭിക്കുകയുള്ളൂ. എന്നാൽ അമ്മമാതാവിൻ്റെ ഇടപെടലും ഈശോയുടെ കരുണയും അവന് ദൈവ വഴിയിൽ നിലനിൽക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് കൊണ്ടായിരിക്കാം ഒരു വർഷം പൂർത്തിയാക്കിയതോടുകൂടി അവന് പിന്നെ ഇവിടേക്ക് കേരളത്തിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കുവാനും അതിലൂടെ മുടക്കം കൂടാതെ വിശുദ്ധ കുർബാന ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും ആരാധനയിലൊക്കെയും പങ്കുകൊള്ളുവാനും ഇടയാക്കി. ഞങ്ങളുടെ വിശ്വാസ ജീവിതം ഏറെ ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, ഞങ്ങൾക്ക് മറ്റുള്ളവരിൽ ദൈവിക സാന്നിധ്യം കാണുവാനൊക്കെ ഈ ഉടമ്പടിയിലൂടെ സാധിച്ചു. അതുതന്നെയാണ് ഈ ഉടമ്പടിയുടെ വിജയമെന്ന് ഞാൻ പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ദൈവ സാന്നിധ്യത്തിൽ ജീവിതാവസാനം വരെയും, ഇവിടെ പുതുക്കുന്നിടം വരെ അല്ല, ജീവിതത്തിൻ്റെ അവസാനം വരെ ഈ ഉടമ്പടിയിൽ ദൈവവുമായിട്ട് മാതാവിൻ്റെ കൂട്ടിൽ ഈ ഉടമ്പടി നിലകൊള്ളുവാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ തലമുറകൾ ദൈവമുള്ളവരായി തീരണം, ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി തീരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിത്യജീവനിലേക്കുള്ള പുതുവഴികളാണ് ഞങ്ങൾക്ക് ഈ ഉടമ്പടി തുറന്നു തന്നത്. വിശ്വാസവും പ്രാർത്ഥനയും പ്രത്യാശയിലുമൊക്കെ പൂർണ്ണമായി നിലകൊള്ളുവാൻ ഞങ്ങളെ സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് ആശുപത്രി സന്ദർശനം, അവിടെ രോഗികളുമായിട്ട് സമയം ചെലവഴിക്കുക, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, സാമ്പത്തിക സഹായം നൽകുക, വയോജന മന്ദിരങ്ങൾ സന്ദർശിക്കുക, അവിടെയുള്ള വ്യക്തികളുമായി സംസാരം, അവർക്ക് സമയം അവരിൽ നമ്മുടെ സമയത്തെ അവർക്ക് വേണ്ടി വേർതിരിക്കുന്ന അനുഭവം ഉണ്ടാക്കുക, മാനസികമായിട്ട് തളർന്നിരിക്കുന്ന അഭയഭവൻ പോലുള്ള ഇടങ്ങളിലെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടുന്ന ഭക്ഷണ ക്രമീകരണത്തിനായിട്ടുള്ള, അവർക്ക് വേണ്ടുന്ന വസ്ത്ര ക്രമീകരണത്തിനായിട്ടുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ നൽകുവാൻ, കൂടുതലായി കാരുണ്യ പ്രവർത്തികളിൽ ഏർപ്പെടുവാനുള്ള ഒരു സാഹചര്യം ഇതിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുകയും അത് ദൈവത്തിലേക്കും കർത്താവ് പറയുന്ന പോലെ ഞാൻ ഈ ചെറിയവരിൽ ഒരുത്തിന് ചെയ്യുന്നതൊക്കെയും എനിക്കാവുന്നു ചെയ്യുന്നതെന്നുള്ള ഒരു ബോധ്യത്തോടെ പ്രാർത്ഥനയിൽ മാത്രമല്ല, ഉടപുടകൾ ഉടയാത്ത വിശ്വാസമല്ല, മറ്റുള്ളവരിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുവാനും അവൻ്റെ വേദനകൾ കണ്ടെത്തി അവനോട് ചേർന്ന് നിൽക്കുവാനുള്ളൊരു അനുഭവം ഈ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് സാധ്യമായി തീർന്നു. അതിനായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി സമർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു.
എൻ്റെ അമ്മയുടെ വിശ്വാസം കണ്ടിട്ടാണ് ആ, ഞാൻ ഇതിലേക്ക് വരുന്നതും അമ്മയാണ് എനിക്ക് പ്രാർത്ഥനകൾ അയച്ചു തരുന്നതും വീട്ടിലെ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ കൂടെ നിർത്തുന്നതും എല്ലാം ചെയ്തും. എനിക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വന്നപ്പോൾ എന്നോട് ആ, അമ്മ തൈലം തൂക്കാനും ആ, വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കാനുമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ നിന്ന് എനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴൊക്കെ ഞാനത് ഉപയോഗിക്കുകയും എനിക്കതിൽ നിന്നൊരു വിടുതൽ ലഭിക്കുകയും എൻ്റെ പരീക്ഷകളും മറ്റു കാര്യങ്ങളിലൊക്കെ എനിക്ക് അത് അറ്റൻഡ് ചെയ്യുവാനും ഭംഗിയായി എഴുതുവാനും എൻ്റെ ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരികയും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇൻ്റർവ്യൂ ലഭിക്കാനും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ പ്രാർത്ഥന എന്നെ ഇടയാക്കി. അതിൽ ഞാൻ അമ്മയോടും ദൈവത്തോടും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് അഞ്ച് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകുവാൻ അവിടുന്ന് നിന്റെ വലത് ഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. റീന ബാബു എന്ന ഈ സഹോദരി തൻ്റെ മകനോടൊപ്പം ചേർന്ന് മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ ദൈവാനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ നന്ദിപൂർവം അമ്മയുടെ തിരുവൾത്താരയിൽ സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഒരാളിലൂടെ നമ്മുടെ കുടുംബത്തിലുള്ള നാലോ അഞ്ചോ പേര് ദൈവത്തെ അറിയുന്ന വലിയ സ്നേഹത്തിൻ്റെ പ്രവൃത്തിയിലേക്ക് ഉടമ്പടിയിലൂടെ കടന്നു വരും. ആ അഞ്ചു പേരിലൂടെ അനേകരിലേക്ക് അമ്മ മാതാവും ഈശോയും തൻ്റെ സുവിശേഷത്തിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉടമ്പടി നമുക്കൊരാൾക്ക് വേണ്ടിയുള്ളതല്ല, നമ്മളിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഈ നാളുകളിൽ ദൈവം നമ്മുടെ ഉപകരണങ്ങളാക്കി നമുക്ക് കൈമാറുന്ന അനുഗ്രഹത്തിൻ്റെ പദ്ധതിയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിലേക്ക് നാം ഒരു നിയോഗം കൊടുക്കുമ്പോൾ അമ്മ മാതാവ് അത് ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് വിശുദ്ധീകരിച്ച് നമ്മുടെ വ്യക്തി ജീവിതത്തെയും നാം പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെയും ജീവിതത്തെ എങ്ങനെയാണോ കൂടുതൽ സുരക്ഷിതമായി പ്ലേസ് ചെയ്യുവാൻ പറ്റുക, ആ രീതിയിൽ നമുക്കത് അനുഗ്രഹമാക്കി തരും. അതുകൊണ്ടാണ് ഉടമ്പടി നിയോഗങ്ങൾ ശുഭകരമാക്കുന്ന മാതാവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് നമ്മളെപ്പോഴും സന്തോഷത്തോടെ പറയുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഇത് ജീവിതത്തെ ശുഭകരമാക്കുവാൻ അമ്മ നമ്മളെ സഹായിക്കുന്നു. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ സംരക്ഷണത്തിനും രോഗത്തിന് സൗഖ്യമായും പഠനത്തിന് വിജയമായും ജോലിക്ക് സുരക്ഷിതത്വമായും ആഗ്രഹിച്ചപ്പോൾ വേണ്ടിടത്തേക്ക് സ്ഥലമാറ്റം നൽകിക്കൊണ്ട് ജീവിതം ശുഭകരമായി സഹായിച്ചതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.